കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നായ attukal pongala സമാപിച്ചു. പൊങ്കാലയിടാൻ വരുന്ന സ്ത്രീകളുടെ പങ്കാളിത്തമാണ് ഇതിന്റെ പ്രത്യേകത. ഇത്തവണയും വൻ ഭക്തജന തിരക്കായിരുന്നു. പൊങ്കാലയുടെ ദിവസം തിരുവനന്തപുരം നഗരം മുഴുവൻ പൊങ്കാലയടുപ്പുകൾ കൊണ്ട് നിറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറ്റുകാൽ പൊങ്കാലയുടെ വിശേഷങ്ങൾ ഒന്ന് അടുത്തറിയാം.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പൊങ്കാല സമീപിച്ചു. എല്ലാ കൊല്ലത്തേനെക്കാട്ടി അടിപൊളിയായിട്ട് നടന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊങ്കാലന്റെ വിശേഷങ്ങളാണ് വീഡിയോ. ഷോർട്ട് വീഡിയോ ആണ്, മുഴുവൻ കാണണേ. I am Lijeesh Pattayil. Today we are going to visit Trivandrum for Attukal Pongala.
Thiruvananthapuram Attukal Bhagavathy ക്ഷേത്രത്തിൽ വെച്ചാണ് പൊങ്കാല നടക്കുന്നത്. മധുര നഗരം ചുട്ടരിച്ച ശേഷം കണ്ണകി കിള്ളിയാറ്റിൻകരയിൽ വിശ്രമിക്കുകയും ദേവിയുടെ കോപം ശമിപ്പിക്കാൻ സ്ത്രീകൾ പൊങ്കാലയിടുകയും അത് ഇന്നും തുടർന്നു വരികയും ചെയ്യുന്നു. പൊങ്കാല ദിവസം രാവിലെ ക്ഷേത്രത്തിലെ പൊങ്കാലയടുപ്പിൽ ആദ്യം തീ കത്തിക്കുകയും അത് മറ്റു അടുപ്പുകളിലേക്ക് കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്നു. പൊങ്കാലയർപ്പിച്ച ഭക്തർ അത് അവസാനിപ്പിക്കുന്നത് പൂജാരികൾ പൊങ്കാലയടുപ്പിൽ വെള്ളം തെളിക്കുന്നതോടുകൂടിയാണ്. ദേവിയുടെ പ്രസാദമായ പൊങ്കാലയുമായി ഭക്തർ വീടുകളിലേക്ക് മടങ്ങുന്നതോടെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് സമാപനമാവുന്നു. പൊങ്കാലയുടെ തലേ ദിവസം മുൻപേ തിരുവനന്തപുരം നഗരത്തിൽ ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. തലേ ദിവസം തൊട്ടേ തിരുവനന്തപുരത്തേക്ക് വൻ ഭക്തജന പ്രവാഹമായിരുന്നു. നേരത്തെ ഇടം പിടിച്ച് പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളും ആരംഭിച്ചു. തലേ ദിവസം രാവിലെ മുതൽ ആറ്റുകാൽ ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കായിരുന്നു. കിലോമീറ്ററുകൾ നീണ്ട ക്യൂവിൽ മണിക്കൂറുകൾ കാത്തിരുന്നാണ് ഭക്തർ ദർശനം നടത്തിയത്. pathmanabhaswami ക്ഷേത്രവും പഴവങ്ങാടിയും ഭക്തരെ കൊണ്ട് നിറഞ്ഞു. പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊരുക്കിയ ഭക്തർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറ്റുകാൽ പൊങ്കാലയെ വരവേൽക്കാൻ വേണ്ടി കാത്തിരുന്നു.
എല്ലാ സാധനങ്ങളും ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഒരുവിധം ആ, ഒരു- ഒരുക്കങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ രാവിലെ രാ- ആ, രാവിലെ ഒരു നേരത്തെ ഒരു അഞ്ച് മണി നാല് മണിയോട് കൂടി തന്നെ ഞങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രാവശ്യം നേരത്തെ എല്ലാം ഒരുക്കി ഒരു ഏഴ് മണി എട്ട് മണി ആകുമ്പോഴത്തേക്ക് എല്ലാം റെഡിയായി. പിന്നെ എല്ലാം പത്ത് പത്തര ആകുമ്പോഴത്തേക്ക് ഏതായാലും ആ, പൊങ്കാല അടുപ്പ്.
അതിരാവിലെ നാലു മണിക്ക് മുൻപേ തന്നെ ഉണർന്നെണീറ്റ ഭക്തർ ഭക്ഷണം തയ്യാറാക്കാനുള്ള ഒരുക്കങ്ങളും ആരംഭിച്ചു. ആറ്റുകാലമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊരുക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. പൊങ്കാലയിടുന്നവർ ദിവസങ്ങൾക്ക് മുൻപേ വ്രതമെടുത്ത് ഭക്തിയോടെയാണ് പൊങ്കാലയ്ക്ക് തയ്യാറെടുക്കുന്നത്. കേരളീയ വസ്ത്രങ്ങളണിഞ്ഞ സ്ത്രീകൾ അടുപ്പുകൂട്ടി പൊങ്കാലയ്ക്കുള്ള സാധനങ്ങൾ തയ്യാറാക്കി തീ കത്തിക്കാനുള്ള കാത്തിരിപ്പിലായി.
ഈ വന്ന എക്സ്പീരിയൻസ്.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു പൊങ്കാലയിട്ട്. ഇത് എട്ടാമത്തെ തവണയാണ് ഞാൻ പൊങ്കാല ഇടുന്നത്. തിരക്ക് വളരെ കൂടുതലുണ്ടെങ്കിലും എല്ലാം നല്ല സൗകര്യത്തോടു കൂടെ ചെയ്യാൻ കഴിഞ്ഞു. നല്ല സംതൃപ്തിയുണ്ട് മനസ്സിൽ.
രാവിലെ പത്ത് മുപ്പതിന് ആറ്റുകാൽ bhagavathy ക്ഷേത്രത്തിലെ പൊങ്കാലയടുപ്പിൽ തീ പകർന്നു. കൈമാറിയ തീ നഗരത്തിലെ ഓരോ അടുപ്പുകളിലേക്കും കൈമാറിയെത്തി. എല്ലാ അടുപ്പുകളിലും തീ നുകർന്നതോടെ പൊങ്കാലയുടെ പ്രധാന ചടങ്ങുകളും ആരംഭിച്ചു. തിരുവനന്തപുരം നഗരം മുഴുവൻ ഓപ്പൺ കിച്ചണായി മാറി. അടുപ്പിലെ പുക കൊണ്ട് നഗരത്തിലെ അന്തരീക്ഷം നിറഞ്ഞപ്പോൾ പൊങ്കാലയടുപ്പിലെ പൊങ്കാലയുടെ രുചിയൂറുന്ന മണം എല്ലായിടത്തും പടർന്നു. ലോകത്തിലെ ഈയൊരു മഹാത്ഭുതം കാണാൻ നിരവധി വിദേശികളും എത്തിച്ചേർന്നിരുന്നു. വാഹനങ്ങൾക്ക് പോവാനാവാത്ത അത്രയും തിരക്കായിരുന്നു. അടുപ്പുകൾ കൊണ്ട് റോഡുകൾ നിറഞ്ഞു.
ഞാൻ പന്ത്രണ്ട് വർഷമായി പൊങ്കാലയിടുന്നു.
പന്ത്രണ്ട് വർഷം ഞാൻ നന്നായി പൊങ്കാലയിട്ടു.
ഞാനും മകളും കൂടിയാണ് വന്നത്. ആദ്യമായിട്ടാണ് വരുന്നത്. ആറ്റുകാലിൽ നല്ല അനുഭവങ്ങളായിരുന്നു. നല്ല സന്തോഷമുണ്ട്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ നഗരത്തിലെ മുക്കിലും മൂലയിലും അന്നദാനം ആരംഭിച്ചു. വെള്ളവും ജ്യൂസും സദ്യയും ചപ്പാത്തിയും തൈർ സാദയും എന്ന് വേണ്ട മലയാളിയുടെ എല്ലാ വിഭവങ്ങളും സൗജന്യമായി ലഭിക്കുന്ന അന്നദാന കൗണ്ടറുകൾ ഓരോ ഇടങ്ങളിലും ഉണ്ടായിരുന്നു. പൊങ്കാലയടുപ്പ് ഇറക്കുന്നതുവരെ ഭക്ഷണം കഴിക്കാതെ വ്രതം തുടർന്നവർ പാത്രങ്ങളിൽ അവരവരുടെ ഭക്ഷണം ശേഖരിച്ചു വെച്ചു. ഭക്ഷണം തയ്യാറായെങ്കിലും അടുപ്പിൽ പുണ്യജലം തളിക്കുന്നതിനായി ഭക്തർ കാത്തിരുന്നു.
കുടുംബക്ഷേത്രത്തിലൊക്കെ നമ്മൾ പൊങ്കാല ഇടാറുണ്ട്. പക്ഷേ ഇതൊരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. അടുത്ത വർഷം തീർച്ചയായിട്ടും വരണം എന്നാണ്, ഫാമിലി അടക്കം വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. Super experience.
അരിയും ശർക്കരയും നെയ്യും തേങ്ങയും ചേർന്ന ഭക്ഷണം മൺപാത്രത്തിലാണ് തയ്യാറാക്കുന്നത്. പ്രായവ്യത്യാസമില്ലാതെ വലുപ്പച്ചെറുപ്പങ്ങളില്ലാതെ എല്ലാവരും ഒത്തുചേർന്ന് ആഘോഷിക്കുന്ന മഹോത്സവമാണിത്. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെ അടുപ്പുകളിൽ പൂജാരികൾ പുണ്യജലം തളിച്ചു. ഇതോടെ ചടങ്ങുകൾക്ക് അവസാനമായി. പ്രാർത്ഥനയോടെ ഭക്തർ പൊങ്കാല അടുപ്പിൽ നിന്നും ഭക്ഷണം ഇറക്കിവെച്ചു. രുചികരമായ ഭക്ഷണം നുകർന്നും ബാക്കിയുള്ളത് പ്രസാദമായി ഭക്തർ വീടുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തതോടെ ഉത്സവത്തിന് സമാപനമായി.
ഭയങ്കര അതിരൂക്ഷമായ വെയിലിൽ കൂടി എല്ലാവരും നല്ല ശക്തമായി ഇരുന്ന് നന്നായിട്ട് പൊങ്കാല ഇടാൻ പറ്റി. ഇതുവരെ ഇങ്ങനെയുള്ള വെയിൽ ചൂടുമില്ല, തിരക്കും ഉണ്ടായിട്ടില്ല. ആറ്റുകാലിൽ അമ്മേനെ കാണാൻ രണ്ട് പ്രാവശ്യം ഞങ്ങൾ പോകേണ്ടി വന്ന്.
പൊങ്കാല കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ഭംഗിയായിട്ട് പൊങ്കാല സമർപ്പിക്കാൻ കഴിഞ്ഞു. എല്ലാം ഉണ്ടാക്കി എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞു.
ഞങ്ങൾ പോവാട്ടോ.
സർക്കാരും സന്നദ്ധ സംഘടനകളും പോലീസ് സംവിധാനവും ഒത്തൊരുമിച്ച് കൈകോർത്തതോടെ പൊങ്കാല ഭംഗിയായി സമാപിച്ചു. നഗരത്തിൽ കച്ചവടത്തിന് വന്ന കച്ചവടക്കാർക്ക് ഈ സമയം അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള ജീവിത ഉപാധി കൂടിയാണ്. ലക്ഷക്കണക്കിന് ഭക്തർ ഒന്നിച്ചു കൂടുമ്പോൾ അത് തിരുവനന്തപുരത്തിനും പരിസര പ്രദേശങ്ങൾക്കും സാമ്പത്തികമായും ആത്മീയമായും ഉണർവുണ്ടാക്കുന്നു. ഒരു വർഷത്തെ കാത്തിരിപ്പായിരുന്ന ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സമാപനമായി. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാത്തിരിക്കാം. ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാവട്ടെ. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.
നന്നായി പൊങ്കാല ഇടാൻ പറ്റി, നല്ല സന്തോഷമായി. അമ്മേൻ്റെ അനുഗ്രഹം ഉണ്ടായി. അടുത്ത പ്രാവശ്യം വരാനുള്ള ആഗ്രഹമുണ്ട്.
അമ്മേ നാരായണി ദേവി കാർത്യായനി ആദിപരാശക്തി.